ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം ശീശ്മയും കാനോൻ നിയമവും. സുറിയാനി കത്തോലിക്ക സഭ നേരിടുന്ന പ്രശ്നം, ആ പ്രശ്നത്തെ എതിരിടാൻ അൽമായർ ഒന്നിക്കുന്നു, സഭ സ്നേഹികൾ ഒന്നിക്കുന്നു. ഇന്നത്തെ സീറോ മലബാർ സഭയെ വീക്ഷിക്കുന്ന ആരും, സവിശേഷമായി കാനോൻ നിയമത്തിലെ ചില വകുപ്പുകളെങ്കിലും അറിഞ്ഞിരിക്കുന്നവർ, അവരനുഭവിക്കുന്ന ഒരു ഹൃദയ വേദനയുണ്ട്, ഹൃദയ നീറ്റൽ. എന്താണ്? വിശ്വാസത്തിൽ നിന്നുള്ള വീഴ്ച, അപ്പോസ്റ്റസി അല്ലെങ്കിൽ ഫോളിംഗ് ഫ്രം ഫെയ്ത്ത്, വേദവിപരീതം, ഹെരസി, ശീശ്മ, സിസം അല്ലെങ്കിൽ സ്കിസം, ഇവയ്ക്കുള്ള ശിക്ഷ സഭയിൽ നിന്നുള്ള പുറത്താക്കപ്പെടലാണ്. ലത്തീൻ കാനോൻ നിയമം 1364-1. പൗരസ്ത്യ കാനോൻ നിയമത്തിൻ്റെ കോപ്പി ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാനൊരു പള്ളിയിൽ നോമ്പുകാല ധ്യാനം നടത്താൻ വന്നിരിക്കുകയാണ്. നീണ്ട കാലത്തേക്ക് നിലനിൽക്കുന്നതാണെങ്കിലും ഇടർച്ചയുടെ കാഠിന്യം കൂടുതലാണെങ്കിലും വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയ ശിക്ഷകൾ കൊടുക്കണമെന്ന് 1364-2 പറഞ്ഞിട്ടുണ്ട് കാനോൻ നിയമം. ലത്തീൻ കാനോൻ നിയമം 1364-2. അതിന് തത്തുല്യമായിട്ട് പൗരസ്ത്യ കാനോൻ നിയമത്തിലുണ്ടാകും. ഈ റോമാ മാർപ്പാപ്പയുടെ ഒരു പ്രവൃത്തിക്ക് എതിരെ ഒരു എക്യുമെനിക്കൽ സിനഡിനോടോ മെത്രാൻ സംഘത്തോടോ പരാതിപ്പെട്ടാൽ അവർക്കെതിരെ ശിക്ഷാ നടപടി എടുക്കണമെന്ന് 1366 കാനനിൽ പറയുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഈ കാനൺ നിയമം കോട്ട് ചെയ്യുന്നത്? അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ, പരിശുദ്ധ കുർബാനയുടെ ദുരുപയോഗം എന്ന് കത്തോലിക്ക സഭ എന്ന തിരുസഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ തന്നെ വിലയിരുത്തിയ ആഭിചാര കുർബാന അർപ്പിച്ച വൈദികര് ഓട്ടോമാറ്റിക്കായിട്ട് സഭയിലേക്ക് പുറത്താണ്. അവരെ തിരിച്ചെടുക്കാൻ മാർപ്പാപ്പയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. കാനൺ നിയമം 1367. ഇവരെ തിരിച്ചെടുക്കുന്ന പ്രക്രിയ തുടങ്ങി വെക്കേണ്ടത് ബന്ധപ്പെട്ട മെത്രാന്മാരാണ്. നമ്മുടെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരത് ചെയ്തിട്ടുണ്ടോ? നേതൃത്വം ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ അറിവ്. ഏതായാലും ഇവരെ പള്ളികളിൽ നിന്ന് മാറ്റാതെ തുടർന്ന് കുർബാന ചൊല്ലാൻ അനുവദിക്കുന്ന സഭാ നേതൃത്വം നൽകുന്ന സന്ദേശം എന്താണ്? വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലെന്നാണോ അവർ വിചാരിക്കുന്നത്? അല്ലെ പരിശുദ്ധ കുർബാനക്ക് വിശ്വാസമില്ലെന്നാണോ ആ സന്ദേശമാണോ നൽകുന്നത്? അങ്ങനെയെങ്കിൽ വിശ്വാസത്യാഗം എന്ന പാപത്തിലേക്കല്ലേ അവർ വീഴുന്നത്? അപ്പോസ്റ്റസി. മാർപ്പാപ്പയെ ധിക്കരിക്കണമെന്ന് രണ്ട് സീനിയർ വൈദികർ, രണ്ടുപേരും മേജർ സെമിനാർ റെക്ടർമാരായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന് മാർപ്പാപ്പയെ ധിക്കരിക്കണമെന്ന് പരസ്യമായിട്ട് പറയുകയാണ്. അവർ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യല്ലേ? അങ്ങനെയുള്ള ലത്തീൻ സഭയിലാണെങ്കിൽ എത്ര ദിവസം നിൽക്കും സഭയിൽ? അവർ ശീശ്മയിലാണ്. അവർക്കെതിരെ ശിക്ഷാ നടപടി തുടങ്ങാത്ത സഭാ നേതൃത്വം മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയാണോ? ശീശ്മയിൽ ഉൾപ്പെടുകയാണോ?
സീറോ മലബാർ സഭയുടെ കുർബാനയ്ക്കെതിരെയും പൗരസ്ത്യ സഭയുടെ ദൈവശാസ്ത്രങ്ങൾക്കെതിരെയും പരസ്യമായി പഠിപ്പിക്കുകയാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും എറണാകുളത്ത്. സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്കെതിരെ പഠിപ്പിക്കുന്നത് വേദവിപരീതമല്ലേ? അവർക്കെതിരെ ഷോക്കോസ് നോട്ടീസെങ്കിലും കൊടുക്കാതിരുന്നാൽ എന്താണ് സഭാ നേതൃത്വം നൽകുന്ന സന്ദേശം? ഇവയൊന്നും ഞാൻ വ്യക്തിപരമായി ഉന്നയിക്കുന്ന ചോദ്യങ്ങളല്ല. കത്തോലിക്ക സഭയുടെ അന്തരീക്ഷത്തിൽ, പൊതുസമൂഹത്തിന്റെ അന്തരീക്ഷത്തിൽ തളം കെട്ടി നിൽക്കുന്നതാണ് ഈ ചോദ്യങ്ങൾ. ഇതുമൂലം വിഷമിക്കുന്നത് സീറോ മലബാർ സഭ മാത്രമല്ല, ലത്തീൻ സഭയും സീറോ മലങ്കര സഭയും ഉൾപ്പെടെ സകലരുമാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? പരിഹാരം എന്നത് സഭയുടെ നിലപാട് വിട്ടുവീഴ്ച ചെയ്യുന്നതാണോ? അല്ലല്ലോ. ഞാൻ ആവർത്തിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നം പരിഹരിക്കാൻ കൃത്യമായ പദ്ധതികളുണ്ട്, അവ നടപ്പാക്കാൻ തയ്യാറുള്ള ആളുകളുണ്ട്. പക്ഷേ അവരുടെ പദ്ധതികളും ആ ആളുകളെയും അതിനുള്ള അധികാരത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും നിയമിച്ച് നോക്കൂ, ഈ പ്രശ്നം പരിഹരിക്കുന്ന കാണാം. ഇതിന്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് സഭാ നേതൃത്വത്തിന് തന്നെയാണ്. തലയുയർത്തി നടക്കാം നിങ്ങൾക്ക് വത്തിക്കാനില്. തട്ടിൽ പിതാവ് പറഞ്ഞത് വത്തിക്കാനിൽ തല കീഴ്പ്പെട്ട് നടക്കണമെന്നല്ലേ, നാണിച്ചിട്ട്. തല ഉയർത്തി നടക്കാം ആർക്ക്? സഭാ നേതൃത്വത്തിന്. മാണിപ്പറമ്പിലച്ചനല്ല, സഭാ നേതൃത്വത്തിന്. അതുകൊണ്ട് ഞാൻ സഭാ നേതൃത്വത്തിന് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്, പ്രതികൂലമായിട്ടല്ല. ഇത് തിരിച്ചറിയാനെങ്കിലും നിങ്ങൾക്ക് കഴിയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, കാരണം ആൾക്കാർക്ക് സംശയം. ഈ എല്ലാ ജനങ്ങളുടെയും താല്പര്യമനുസരിച്ചും സഭയുടെ വിശുദ്ധ പാരമ്പര്യമനുസരിച്ചും പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രമനുസരിച്ചും മെത്രാന്മാരെല്ലാവരും കൂടി ഏകകണ്ഠമായി തീരുമാനിച്ച കുർബാന, ഏകീകൃത കുർബാന, അത് നടപ്പാക്കണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. മെത്രാന്മാർ കൽപ്പിച്ച് നൽകിയ കുർബാന, അവർക്കാണ് നല്ല അധികാരം, അത് നടപ്പാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനാൽ സഭയ്ക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അക്കാര്യം മനസ്സിലാക്കണം. മാത്രമല്ല, ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാതെ സഭയെ സ്ഥിരമായി എതിർത്തുകൊണ്ടിരിക്കുന്ന കാനണിനെ മാറ്റണമെന്ന് പറയുന്നവരുമായി കൂട്ടുകൂടി ഒരു സമവായമോ സമരസമോ ഉണ്ടാക്കി സഭയുടെ നിലപാട് വിട്ടുവീഴ്ച ചെയ്യാൻ ഇടയായാൽ അത് എതിർക്കേണ്ടി വരും, ആരായാലും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി മുന്നോട്ട് വരുന്ന ആളുകളെ കാണാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും അവർ ഒന്നിക്കുന്നു, അവർ സമ്മേളിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു. തിന്മയെ എതിർക്കാൻ അവർ കരളുറപ്പോടെ കുതിക്കുകയാണ്. ബന്ധപ്പെട്ടവരിൽ നീതി കിട്ടും, നീതി കിട്ടും എന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടാതെ മടുത്തിട്ടാണ്, കാത്തിരുന്ന് മടുത്തിട്ടാണ് അവർ ഇപ്പോൾ ഒന്നിച്ച് സമ്മേളനത്തിൽ പങ്കെടുത്ത് തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കർത്താവ് അവരുടെ കൂടെയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.